ഹലോ, നമസ്കാരം. അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതേ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയൂണ് കറികളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പം ഇന്നതേ മോന് പൂവൊന്നും വേണ്ട, അപ്പം അവൻ വീട്ടിലുണ്ട്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ സാവധാനം ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതേ മാർക്കറ്റിൽ പോയിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് മാർക്കറ്റിൽ പോയപ്പോൾ കൊള്ളിയൊക്കെ വാങ്ങിച്ച് വെച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊള്ളി കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ മലയാളികൾക്ക് കൊള്ളി എന്ത് തന്നെയായാലും കൊള്ളി കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിക്കും. അതെന്തെങ്കിലുമൊക്കെ ചെയ്യൂലേ, കൊള്ളി മീൻ കറിയാണ്, കൊള്ളി ഇഷ്ടമാണ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ എനിക്കും ഭയങ്കര ഇഷ്ടം തന്നെയാട്ടോ കൊള്ളി. അപ്പോൾ രാവിലെ ഇങ്ങനെ കുറച്ച് സമയം കിട്ടുമ്പോഴാണ് കൊള്ളി ഇങ്ങനത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ അതേ നമ്മളിന്ന് സാവധാനം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ കൊള്ളി ഇഷ്ടം അതിലേക്ക് കുറച്ച് പുട്ടും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതേ കൊള്ളിയൊക്കെ തൊലി കളഞ്ഞ് അതൊന്ന് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് ഉപ്പും വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ് പിന്നെ കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ അത് ഇതേ വെള്ളമൊഴിച്ച് കുറച്ച് നേരം ഉപ്പും വെള്ളത്തിൽ ഉപ്പിട്ട് വെച്ചു. എന്നിട്ട് നന്നായിട്ട് ഇതേ കഴുകി ഇത് നമ്മളൊരു പാത്രത്തിലോട്ട് ഇടുക കേട്ടോ. അപ്പോൾ കൊള്ളി ഞാൻ ആദ്യത്തെ വെള്ളമൊഴിച്ച് ഒന്ന് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആദ്യത്തെ വെള്ളം അങ്ങോട്ട് ഊറ്റി വയ്ക്കും, ഊറ്റി കളയും കേട്ടോ. എന്നിട്ട് പിന്നെ രണ്ടാമത് വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു കട്ടൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങോട്ട് പോയി കിട്ടും. ഇപ്പോൾ ഒരു ചെറിയ വിഷമെന്നാണ് പറയണത് കട്ട്, എനിക്കറിയില്ല കേട്ടോ അതിനെ പറ്റിയിട്ടൊന്നും. പക്ഷെ എന്തായാലും ഞാനതിൻ്റെ ഫസ്റ്റത്തെ വെള്ളം ഊറ്റി കളഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ അതേ അതിൻ്റെ മേലെ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിൻ്റെ വെള്ളം ഒന്ന് ഊറ്റി കളയാം കേട്ടോ. അപ്പോൾ അതേ കൊള്ളി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ വെള്ളം ഇതേ മുഴുവനായിട്ട് ഞാനത് കള കളയണ കേട്ടോ. ഇനി നമ്മൾ വീണ്ടും വെച്ച് അതിലേക്ക് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് വീണ്ടും വേവിച്ചെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ.
അപ്പോൾ ദേ കൊള്ളിയൊക്കെ വെന്ത് വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് നാളികേരം ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് കുഞ്ഞി കൈപ്പിടി നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് എരിവിനാവശ്യമുള്ള പച്ചമുളക് ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ രണ്ട് ചെറിയുള്ളി, കുറച്ച് ഒരു രണ്ട് മൂന്ന് ഇതൾ കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചതച്ച് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കൊള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും നമ്മൾ മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് പിടിച്ചതിന് ശേഷം പിന്നെ ബാക്കിയുള്ള വെള്ളം അത് നമ്മൾ ഊറ്റിക്കളഞ്ഞു. അതിന് ശേഷം ദേ അരപ്പയിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഒന്ന് ചതച്ചെടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ അരപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഒന്ന് ചെറിയ തീയിൽ വെച്ചു. എന്നിട്ട് ദേ അപ്പുറത്തെ അടുപ്പത്ത് വെളിച്ചെണ്ണയിൽ ദേ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും മൂപ്പിച്ച് ദേ താളിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കൊള്ളിഷ്ടു ഒക്കെ റെഡിയായി. പിന്നെ ദേ അതിലേക്ക് പുട്ടാണ്. അപ്പോൾ ഞാൻ പുട്ടും ചുട്ടെടുത്തു കേട്ടോ. അപ്പോൾ നല്ല കൊള്ളിഷ്ടും പുട്ടും പിന്നെ ഇതിലേക്ക് കട്ടൻ ചായയാണ് കൂടുതലും നല്ലത്. പക്ഷെ ഇന്ന് പാൽ ചായയാണ് ഉണ്ടാ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ആ അപ്പം അതൊക്കെ കൂട്ടി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതേ നമ്മൾ ഉച്ചക്കലത്തേക്കായിട്ട് പറഞ്ഞ പോലെ മാർക്കറ്റിൽ പോയപ്പോൾ വാഴ വാഴപ്പിണ്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിത് അരിയുമ്പോൾ പറയാണ്, നാട്ടിൽ വാഴപ്പിണ്ടിയൊക്കെ ഉള്ളപ്പോൾ അതൊക്കെ വെട്ടി കളയായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നിട്ട് പൈസ കൊടുത്തിട്ട്, പൈസ കൊടുക്കാന്ന് പറഞ്ഞാൽ അത്യാവശ്യം വിലയുണ്ട് ഇതിനൊക്കെ. അപ്പം പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ട് കഴിക്കുക അപ്പം വാഴപ്പിണ്ടിയും വാഴക്കൂമ്പൊക്കെ കേട്ടോ. അപ്പോൾ അതേ ഞാൻ വാഴപ്പിണ്ടി പകുതി എടുത്തിട്ടുള്ളൂ, പിന്നെ പകുതി ഞാൻ എടുത്തു വെച്ചു. എന്നിട്ട് ഇത് അത് ഒക്കെ അരിഞ്ഞ് അപ്പോൾ കുറച്ച് പയർ, അപ്പോൾ ഇതിലേക്ക് ചെറുപയർ വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ വൻപയർ അല്ലെങ്കിൽ പരിപ്പായാലും ചേർക്കാം. അപ്പോൾ ഇന്ന് മൻ വൻപയറാണ് കേട്ടോ ചേർത്തുള്ളത്. നമ്മുടെ സാധാരണ സാധാരണ ഉണക്കപ്പയർ ഞാൻ വേവിക്കാനായിട്ട് കുക്കറിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അത് വേവിച്ച് വെന്ത് വരുമ്പോഴേക്കും ഞാനിതൊക്കെ അരിഞ്ഞെടുത്തു. എന്നിട്ട് ദേ കാച്ചി എടുക്കണം കേട്ടോ. അപ്പോൾ അരിഞ്ഞു വെച്ച് കുറച്ച് ഉപ്പിട്ട് ഒന്ന് കുറച്ച് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു നൂല് പോലെയുള്ളതൊക്കെ ഇല്ലേ, അപ്പോൾ കൈകൊണ്ട് നന്നായി തിരുമ്പി അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും വെച്ചിട്ട് ആ നൂലിങ്ങനെ ചുറ്റിച്ചെടുക്കാം. അപ്പം ഞാൻ അത് എൻ്റെ നൂലൊക്കെ ഒന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. വാഴപ്പിണ്ടി അരിഞ്ഞിട്ട് നമ്മൾ വെള്ളത്തിലിടുമ്പോൾ ഒരു നൂല് പോലെ ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേ കാച്ചിയെടുക്കാനായിട്ട് ഇതേ നമ്മൾ വെളിച്ചെണ്ണയിൽ ചെറിയുള്ളിയും കറിവേപ്പിലയും മൂപ്പിച്ചു. അത് മൂത്ത് വന്നപ്പോൾ എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഇട്ടു. അതും ഒന്ന് മൂത്ത് വന്നപ്പോൾ കുറച്ച് നാളികേരിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ വാഴപ്പിണ്ടി അരിഞ്ഞു വെച്ചിട്ടില്ലേ, അതൊട്ടും വെള്ളമില്ലാണ്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒട്ടും വെള്ളം വേണ്ട കേട്ടോ. അപ്പം അതിൻ്റെ ആ അങ്ങനെ ചെറിയ തീയിൽ കിടന്നിട്ട് ആവിയിലങ്ങനെ വാടി വരും. അപ്പോൾ അതേ വാഴപ്പിണ്ടി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിങ്ങനെ പൊത്തി വെച്ചിട്ട് ചെറിയ തീയിലാക്കിയിട്ട് അടച്ചു വയ്ക്കാം. അപ്പോൾ അതങ്ങനെ കിടന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ കിടന്ന് വെന്ത് വന്നോളൂ കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ വാഴ വാഴപ്പിണ്ടിക്ക് നമ്മൾ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുത്തായിരുന്നു. അപ്പോൾ അതൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പയർ, അപ്പം അത് ഉപ്പിട്ട് വേവിച്ചെടുത്തുള്ള പയറാണ് കേട്ടോ. അപ്പം അത് ഇട്ടു നല്ലോണം ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ തീ ഇച്ചിരി ഒന്ന് കൂട്ടി വെച്ച് നല്ലോണം ഒന്ന് എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ വാഴ വാഴപ്പിണ്ടിയും പയറും റെഡിയായിട്ടാ. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഉപ്പേരിയല്ലേ ഇത്. പിന്നെ ഇതേ മീൻ മീൻ ഇരിപ്പുണ്ട്. അപ്പം ഇന്ന് മീൻ കറി തന്നെയാണ് കേട്ടോ. അപ്പം ഇന്ന് ചെറിയ മുള്ളൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വല്ലപ്പോഴൊക്കെയാണ് ഇങ്ങനെ മുള്ളനൊക്കെ കിട്ടുക കേട്ടോ. നല്ല മുള്ളനായിരുന്നു. അപ്പം അത് ഞാൻ ദേ കുറച്ചെടുത്ത് കറി വെക്കുക നാളികേരപ്പാലെന്ന് വിചാരിച്ചു. പിന്നെ ബാക്കിയുള്ളത് വറക്കുക വറുക്കാനും മുളക് പുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ കൂടുതൽ ഇങ്ങനെ മുള്ളനൊക്കെ വറുത്തതാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇതേ ചട്ടിയിലേക്ക് ഇഞ്ചിയും പച്ചമുളകും ചെറിയുള്ളിയും ഒക്കെ ചതച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടു. പിന്നെ അതിലേക്ക് ഇതേ നാളികേരപ്പാൽ ഒരു ഏകദേശം ഒരു അരമുറിയോളം നാളികേരം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അരമുറി എന്ന് പറയുമ്പോൾ ഒരുപാടില്ല കേട്ടോ. ചില നാളികേരം കുഞ്ഞ് നാളികേരമാവും. അപ്പോൾ അതിൻ്റെ അരമുറി എന്ന് പറയുമ്പോൾ അധികം നാളികേരമൊന്നുമില്ല കേട്ടോ.
അപ്പോൾ വലിയ മുറിയൊക്കെ ആണെങ്കിൽ ഞാൻ കുറച്ച് അതിൻ്റെ കുറച്ച് എടുത്ത് വെച്ചിട്ടാണ് എടുക്കാം കേട്ടോ. അപ്പോൾ അത് നാളികേരപ്പാൽ രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ അടിച്ച് അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പം അധികം വല്ലാണ്ട് ചാറ് വേണ്ട, മുള്ളൻ രണ്ട് തുള്ളു തുള്ളിയാൽ മതി എന്നാണ് പറയുക. അപ്പോൾ അതിനുള്ള നാളികേരപ്പാൽ ചേർത്ത് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് പുളിക്ക് ആവശ്യത്തിനുള്ള കുടംപുളി ഇട്ട് ദേ അടുപ്പത്ത് വെച്ച് അതൊന്ന് നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്തെടുത്തുള്ള മുള്ളൻ അതിലേക്കിട്ടു. ഇനി അതവിടെ കിടന്ന് ഒന്ന് വെന്തൊന്ന് വറ്റി വരുമ്പോഴേക്കും മീൻ വറക്കാനുള്ളത് ദേ ഒരു പാത്രത്തിലോട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും പിന്നെ കുറച്ച് നാരങ്ങ നീരും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കും കേട്ടോ. അപ്പം ഇതിലേക്ക് വേറെ ഇഞ്ചിയും പച്ചമുളകൊന്നും ചേർക്കണില്ല. അപ്പം ഇത് ഇത്രയേ ഉള്ളൂ മസാല. അപ്പം അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി അതിലേക്ക് നമ്മൾ മീൻ കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. എന്നിട്ടൊരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഇത് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ നമ്മുടെ കറികളൊക്കെ റെഡിയാവും കേട്ടോ. അപ്പോൾ അതേ നല്ല മുള്ളനാണ് കേട്ടോ. പക്ഷെ കുഞ്ഞു മുള്ളനാണ്, എന്നാലും വറുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയണം. ഞാൻ ഇപ്പം മീൻ കഴിക്കാത്ത കാരണം അപ്പോൾ അവർ ചേട്ടനും മോനൊക്കെ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതേ മസാലയൊക്കെ നന്നായി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി അതവിടെ മൂടി വെച്ചിട്ട് അങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ അതേ കുറച്ച് നേരം മസാല പുരട്ടി അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പിന്നെ അതേ നമ്മൾ വറുത്തെടുക്കാനായിട്ട് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് മീനൊക്കെ ഇട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിട്ട് ഒന്ന് ചെറിയ തീയിലാക്കി വെക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മീൻകറി ദേ അപ്പുറത്തെ അടുപ്പിലോട്ടങ്ങ് മാറ്റി ചെറിയ തീയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അത് വെന്തൊന്ന് ചെറുതായി ഒന്ന് ഒന്നും കൂടി ഒന്ന് വറ്റി വന്നാൽ മതി കേട്ടോ. അപ്പോൾ അതേ കറിവേപ്പിലൊക്കെ ഇട്ട് അതേ നമ്മൾ അത് അപ്പുറത്തെ അടുപ്പിലോട്ട് വെച്ച് മീൻകറി ഇതേ ഇപ്പുറത്തോട്ടങ്ങ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീൻകറിയൊക്കെ ഓഫാക്കി. ഇനി അതിലേക്ക് ഇതേ വെളിച്ചെണ്ണയിൽ ചെറിയുള്ളിയും കറിവേപ്പിലയും മൂപ്പിച്ച് ഇതേ താളിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതേ മുള്ളൻ കറിയൊക്കെ നാളികേരപ്പാലിൽ വറ്റിച്ചെടുത്തുള്ള മുള്ളൻ കറിയാട്ടാ.
അപ്പോൾ ഇത് നല്ല എരിവും പുളിയൊക്കെ ഉള്ളത് കുറച്ച് മതി ചാറ്. അപ്പോൾ അത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ അതേ അതൊക്കെ കഴിഞ്ഞു. പിന്നെ അതേ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി ഒന്ന് കമത്തി വെച്ച് എന്നിട്ടാണ് പിന്നെ ഫ്രഷായിട്ട് ഭക്ഷണം കഴിക്കണത് കേട്ടോ. അപ്പോൾ ഒരു ദിവസത്തെ പണി, ഉച്ച വരെയുള്ള പണികൾ. പിന്നെ വൈകിട്ട് പിന്നെ നമ്മൾ വൈകിട്ട് കുറച്ച് ഒരു ആറ് മണി ആറര ഏഴ് മണിയൊക്കെ ആകുമ്പോഴാണ് എന്തെങ്കിലും ചപ്പാത്തി അങ്ങനെ അത് കുറച്ച് മതിയായില്ലേ അപ്പോൾ ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ മീൻകറി ഉണ്ടെങ്കിൽ പിന്നെ ചപ്പാത്തി മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ. അപ്പോൾ ദേ upperi യും ഉച്ചയ്ക്ക് കാലത്തത്തെ കൊള്ളിയും മീൻകറിയും മീൻ വറുത്തതും ഒക്കെ കൂട്ടിയിട്ടാണ് ഇന്ന്. അപ്പോൾ ഇത് മീനുള്ളത് എനിക്കല്ല കേട്ടോ, മോനാണ് അപ്പോൾ ഭക്ഷണം കഴിക്കണത് കേട്ടോ.